നിങ്ങളെ ചാനലിന്റെ സ്റ്റുഡിയോ കയറ്റിയെടുത്ത് വായിക്കുമോ? നാളെ മുതൽ ബക്കിനിയിട്ടുണ്ട് ബക്കിനിയിട്ടുണ്ട് നാളെ നിങ്ങൾ ന്യൂസ് വായിക്കാൻ വരുന്നുള്ളൂ, അത് ഞങ്ങളുടെ ഒരു അവകാശമാണ്, ഭരണഘടന ഞങ്ങൾക്ക് അനുവദിച്ചു തരുന്ന ഒരു വേഷമാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അവിടെ നിന്നുകൊണ്ട് വാർത്ത വായിക്കുമോ? നമസ്കാരം. ട്വന്റി ഫോറിന്റെ യൂട്യൂബ് ചാനലിൽ ഒരു മണിക്കൂർ മുമ്പിട്ട ഒരു വീഡിയോ, അതിൽ നാല് യുവതികൾ, വാർത്താ അവതാരകരാണെന്ന് തോന്നുന്നു, എനിക്കെല്ലാവരും പേരും കാര്യങ്ങളും ഒന്നും അറിയില്ല. നാലുപേരും ചായ കുടിച്ചോണ്ട് ചായ സമയത്ത് rahul easwarുമായി സംവദിക്കുന്നു. സത്യത്തിൽ എനിക്ക് പുച്ഛമാണ് തോന്നിയത് ട്വന്റി ഫോർ ചാനലിനോടും ആ നാല് യുവതികളോടും. അതിനി എന്ത് പറഞ്ഞിട്ട് കാര്യമല്ല. ഞാൻ ഈ പറയുന്നത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താന്നുള്ളത്.
എന്നാൽ അവിടെ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട ഒരു അഭിനേത്രി പോകുമ്പോൾ അവർ ഏത് തരത്തിലുള്ള വസ്ത്രമാണ് ധരിക്കേണ്ടതെന്ന് നമ്മൾ എന്തിനാണ് പറയുന്നത്? അല്ലെങ്കിൽ തന്നെ സാധാരണ ആര് എന്ത് ധരിക്കണമെന്ന് പറയാൻ മറ്റൊരാൾക്കും അവകാശമില്ല.
അപ്പൊ ഇനി ഇനി ഒരു കാര്യം കൂടെ മാഡം, എപ്പോഴെങ്കിലും ഇവിടെ കൂടെ നിൽക്കുന്നവർ rahul easwar പറയുന്നത് വിശ്വസിക്കണ്ട, കൂടെയുള്ള ആൺ സുഹൃത്തുക്കളോടോ നിങ്ങൾക്ക് വിശ്വാസമുള്ള ആണിനോടോ അല്ലെങ്കിൽ സഹോദരനോടോ സുഹൃത്തിനോടോ ചോദിച്ച് ആ വസ്ത്രം അവരെ അൺകംഫർട്ടബിൾ ആക്കുന്നു, അൺകംഫർട്ടബിൾ ഇൻ കോട്ട്സ് ആണ്, അൺകംഫർട്ടബിൾ ആക്കുന്നു എന്ന് ചോദിച്ചാൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരും സത്യസന്ധരാണെങ്കിൽ പറയും അത് നെഗറ്റീവായിട്ടുള്ള റിയാക്ഷൻസ് ഉണ്ടാക്കും, പ്രൊവക്കേഷൻസ് ഉണ്ടാക്കും, സമൂഹത്തിൽ നെഗ
അതൊരിക്കലും ഇല്ല രാഹുൽ. അതിന്റെ ഒരു കാര്യം എന്താണെന്നറിയാം, നമ്മൾ മലയാളികൾ വർഷങ്ങളായി ശീലിച്ചു പോകുന്ന ഒരു കാര്യമുണ്ട്, വസ്ത്രധാരണത്തിലൊരു ഔചിത്യം എന്നുള്ളൊരു കാര്യമാണത്. അതിന് ഔചിത്യം എന്നാണ് പറയുക. ഔചിത്യം എന്നത് ഒരാളുടെ അവകാശമാണ്.
അപ്രോപ്രിയേറ്റ്നെസ്.
അതിനകത്ത് എനിക്ക് ഞാൻ എന്ത് വസ്ത്രം ധരിച്ചു പോകണം, അവിടെ ആരെങ്കിലും മൂക്കത്ത് വിരൽ വയ്ക്കുമോ എന്നുള്ളത് ഞാൻ തീരുമാനിക്കേണ്ട കാര്യമാണ്. നിയമപരമായിട്ട് അതിൽ യാതൊരു തടസ്സങ്ങളുമില്ല. നിയമപരമായി തടസ്സമുള്ള കാര്യങ്ങളിൽ മാത്രമേ ഇതുപോലെയുള്ള പരസ്യ പ്രസ്താവനകൾ അല്ലെങ്കിൽ അപ്പോഴും നമുക്ക് പരിഹസിക്കാനോ അപമാനിക്കാനോ യാതൊരു അവകാശവുമില്ല എന്ന് ഓർക്കണം.
rahul easwarിനോട് ചോദ്യം ചോദിക്കുന്നു. ആ ചോദ്യത്തിന് ഉത്തരം പറയാനുള്ള ഒരു സാവകാശം കൊടുക്കണ്ടേ? മിനിമം ഒരു മിനിറ്റ്. ആ ഒരു മിനിറ്റിൽ അയാൾ പറഞ്ഞു തുടങ്ങി നാല് വാക്ക് പറയുമ്പോൾ ചാടിക്കയറി അടുത്ത ആൾ കുരച്ചോണ്ട് ചാടുന്നു. ആ കുരയ്ക്കൽ കഴിഞ്ഞിട്ട് ആ കുരയ്ക്കലിന് മറുപടി തുടങ്ങുമ്പോഴത്തേക്ക് അടുത്ത ആൾ മുറുമുറുത്തോണ്ട് ചാടുന്നു. ആ മുറുമുറുക്കലിന് പരിപാടി ജസ്റ്റ് ഒന്നോ രണ്ടോ വാക്ക് പറയുമ്പോഴത്തേക്ക് അടുത്ത ആള് നിലവിളിച്ചുകൊണ്ട് ചാടുന്നു. ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്നു. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഈ നിലവിളിക്കലും ഈ കുരയ്ക്കലും കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഈ മലയാളികൾ ഇങ്ങനെ നിൽക്കണേ? നിങ്ങളൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദ്യത്തിന് മര്യാദയ്ക്ക് ഉത്തരം പറയാനുള്ള, അയാളുടെ അഭിപ്രായം പറയാനുള്ള ഒരു ഒരു അവകാശം അയാൾക്കില്ലേ? നിങ്ങൾ നിങ്ങളുടെ ചോദ്യത്തിന് നിങ്ങളുടെ താല്പര്യം അനുസരിച്ചുള്ള ചോദ്യങ്ങൾ അയാളുടെ അണ്ണാക്കിലേക്ക് തള്ളിക്കൊടുത്തോണ്ടിരിക്കുമ്പോൾ മിനിമം അയാൾക്ക് പറയാനുള്ളത് അയാളുടെ അഭിപ്രായമല്ലേ? അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഇങ്ങനെ ഛർദ്ദിച്ചിടണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പോ അയാൾക്ക്, അതായത് ഇവിടെ rahul easwarക്ക് അയാൾക്ക് സംസാരിക്കാൻ എന്താണുള്ളത്, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് അയാൾക്ക് എന്താണ് മറുപടി പറയാനുള്ളത്, ആ മറുപടി നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ കേൾക്കണം, ആ സൗകര്യം കേൾക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അയാളെ വിളിച്ച് സംസാരിക്കണം. ഇതാണ് അതിന്റെ മര്യാദ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ നിങ്ങൾ കുറെ വാർത്താ അവതാരകർ കുറെ കിടുതാര ചോദ്യങ്ങൾ എഴുതി ഉണ്ടാക്കും, അതിന് സൗകര്യപൂർവ്വം നിങ്ങൾക്ക് സൗകര്യം അനുസരിച്ചിട്ട് മറുപടി പറഞ്ഞു വന്നോണം, ഇത് നിങ്ങളെ ചെലവിനോട് തിരുത്തിയേക്കാത്. എനിക്ക് എന്റെ പൊന്നു rahul easwarെ, നിങ്ങൾ ഇത്തരത്തിലുള്ള എന്താ പറയുക വൃത്തികെട്ട സാധനങ്ങളെടുത്ത് നിങ്ങൾ വാഗ്വാദം ചെന്നിരിക്കരുത്.
ഇത് ഒരു പെണ്ണ് ഡ്രസ്സ് ആയിക്കോട്ടെ, നിങ്ങൾ ഇട്ടോളൂ, കുഴപ്പമില്ല. പക്ഷെ ഞങ്ങൾ കണ്ട് ആസ്വദിക്കുകയും അഭിപ്രായം പറയുകയും ചെയ്യും, അത്രേ പറഞ്ഞോളൂ. മനസ്സിലായില്ലേ? നിങ്ങൾ നാലുപേരോടൊന്ന് വാർത്ത വായിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഇത്തരത്തിൽ അവതരിക്കുന്നുണ്ടല്ലോ. ഒരു കൂട്ടർ അന്നേരം നൈറ്റ് ഡ്രസ്സ് ഇട്ടുകൊണ്ട് നിങ്ങൾ വായിക്കും, അവിടെ വാർത്ത വായിക്കും, നിങ്ങൾ നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങൾ ചാനലിന്റെ സ്റ്റുഡിയോ കയറ്റിയെടുത്ത് വായിക്കുമോ? നാളെ മുതൽ ബക്കിനി ഇട്ടുണ്ട് ബക്കിനി ഇട്ടുകൊണ്ട് നാളെ നിങ്ങൾ ന്യൂസ് വായിക്കാൻ വരുന്നുള്ളൂ, അത് ഞങ്ങളുടെ ഒരു അവകാശമാണ്, ഭരണഘടന ഞങ്ങൾക്ക് അനുവദിച്ചു തരുന്ന ഒരു വേഷമാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അവിടെ നിന്നുകൊണ്ട് വാർത്ത വായിക്കുമോ? ഇല്ലല്ലോ. അതിനൊക്കെ ഒരു സ്ഥലവും സ്ഥലകാല ബോധവും ഉണ്ടെന്ന് മാത്രമേ rahul easwar പറഞ്ഞുള്ളൂ. അതായത് ഒരു നൈറ്റ് ക്ലബിൽ പോകേണ്ട ഒരു ഡ്രസ്സ് അതിട്ടുകൊണ്ടല്ല ഇവിടെ ഏത് ഏതെങ്കിലും ഉദ്ഘാടന പരിപാടിക്ക് പോകേണ്ടത്, അല്ലെങ്കിൽ പള്ളിയിൽ പോകേണ്ടത്, അല്ലെങ്കിൽ അതുപോലുള്ള പുരോഹിതന്മാർ മറ്റുള്ളവർ ഇരിക്കുന്നിടത്ത് പോകേണ്ടത്. അതൊരു മര്യാദയുണ്ട്, ആ മര്യാദ ഉപയോഗിക്കണം, അത്ര തന്നെ ഉള്ളൂ. ഇനി നിങ്ങൾ തുണി എടുക്കാതെ പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമില്ല, അത്തരത്തിലുള്ള നിങ്ങൾ പൊയ്ക്കോളി. നിങ്ങൾ വാർത്ത വായിക്കുന്ന സ്റ്റുഡിയോയിൽ നിങ്ങളുടെ വസ്ത്ര സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള വസ്ത്രം ഇട്ടുകൊണ്ട് നിങ്ങൾ വാർത്ത വായിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ, നിങ്ങൾ അത്രയ്ക്ക് നിങ്ങളെ വസ്ത്ര സ്വാതന്ത്ര്യം നിങ്ങൾ ഉദ്ഘോഷിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനൊന്ന് ചെയ്ത് കാണിക്കുക, അപ്പൊ ഞങ്ങൾ അഭിപ്രായം പറയാം.
Different angles. Don't forget to subscribe and support this channel.